എല്ലാവർക്കും നമസ്കാരം. ഹിസ്റ്റോറിയ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. പുതിയ അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റ ഡൊണാൾഡ് ട്രംപ് വളരെ അസാധാരണമായ പ്രഖ്യാപനങ്ങളും നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിൽ ട്രംപ് നടത്തിയ ഒരു പ്രഖ്യാപനമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ greenland കൈയടക്കുമെന്നത്. എന്തിനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് greenland, അതുപോലെ ഈ ഒരു പ്രഖ്യാപനത്തിന് പിന്നിലെ താല്പര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ greenland ആർട്ടിക് പ്രദേശത്താണ് കിടക്കുന്നത്. അതായത് ഭൂമിയുടെ ഉത്തര ധ്രുവ പ്രദേശത്താണ് greenland സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം അമ്പത്തിയേഴായിരം ആളുകൾ മാത്രമാണ് ഈ ദ്വീപിൽ ജീവിക്കുന്നത്. നൂറ്റാണ്ടുകളോളം ഡെൻമാർക്ക് എന്ന യൂറോപ്യൻ രാജ്യത്തിൻ്റെ കോളനിയായിരുന്ന greenland നിലവിൽ ഡെൻമാർക്കിൻ്റെ ഒരു സ്വയംഭരണ പ്രദേശമാണ്. രണ്ടായിരത്തി ഒൻപതിൽ നിലവിൽ വന്ന ഒരു ആക്ട് പ്രകാരം ഗ്രീൻലാൻഡിന് ഏത് സമയത്ത് വേണമെങ്കിലും ഡെൻമാർക്കിൽ നിന്നും പൂർണ്ണമായ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ സാധിക്കും. ഗ്രീൻലാൻഡിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്ന സ്ഥലം ന്യൂക്ക് ആണ്. greenland ജനതയുടെ പ്രധാന സാമ്പത്തിക പ്രവർത്തനം എന്ന് പറയുന്നത് മീൻപിടുത്തം പോലുള്ള ചെറിയ ചില കാര്യങ്ങൾ മാത്രമാണ്. പ്രധാനമായും എല്ലാ വർഷവും ഡെൻമാർക്ക് നൽകുന്ന അഞ്ഞൂറ് മില്യൺ ഡോളറിൻ്റെ സാമ്പത്തിക സഹായം അല്ലെങ്കിൽ ഗ്രാൻറ്റ്, ഇതിനെ ആശ്രയിച്ചുകൊണ്ടാണ്, ഇതിനെ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ടാണ് ഈ രാജ്യത്തെ സാമ്പത്തിക പ്രവർത്തനങ്ങളും മറ്റും നിലനിൽക്കുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് ട്രംപിന് ഗ്രീൻലാൻഡിൻ്റെ കാര്യത്തിൽ താല്പര്യം എന്നതാണ്. കഴിഞ്ഞ ദിവസം ട്രംപ് ഗ്രീൻലാൻഡിനെ സംബന്ധിച്ച ഒരു ചോദ്യത്തിന് നൽകിയ മറുപടി ഗ്രീൻലാൻഡിനെ കൈയടക്കുക എന്നത് ആബ്സല്യൂട്ട് നെസസിറ്റിയാണ് എന്നാണ്. ട്രംപ് ഇതാദ്യമായല്ല greenland കൈയടക്കുന്നതിനെ സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തുന്നത്. ആദ്യ തവണ അമേരിക്കൻ പ്രസിഡന്റായ സമയത്തും ട്രംപ് സമാനമായ അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. എന്നാൽ ഇത്തവണ ട്രംപ് ഒരു പടി കൂടെ കടന്നു പറയുന്നത് ഒരു മിലിറ്ററി ടേക്ക് ഓവർ അതുപോലും തള്ളിക്കളയുന്നില്ല എന്നുള്ളതാണ്. അതായത് സൈനിക ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രദേശം പിടിച്ചെടുക്കുക എന്ന സാധ്യത തള്ളിക്കളയുന്നില്ല എന്നാണ് ട്രംപ് പറയുന്നത്. ഒരു സ്വതന്ത്ര ലോകത്തിൻ്റെ നിലനിൽപ്പിന് ഈ greenland പ്രദേശം അമേരിക്കയുടെ കീഴിൽ വന്നേ മതിയാകൂ എന്നാണ് ട്രംപിൻ്റെ പക്ഷം. ഇതോടനുബന്ധിച്ചുള്ള മറ്റൊരു ഡെവലപ്മെൻറ്റ് എന്തെന്നാൽ ട്രംപിൻ്റെ മകൻ ട്രംപ് ഫാമിലിയുടെ സ്വകാര്യ വിമാനത്തിൽ ഈ greenland പ്രദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ സന്ദർശനം നടത്തിയിരുന്നു. യഥാർത്ഥത്തിൽ ഗ്രീൻലാൻഡിൽ ഒരു താല്പര്യം പ്രകടിപ്പിക്കുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അല്ല. ഏകദേശം നൂറ്റൻപത് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആൻഡ്രൂ ജോൺസൺ അദ്ദേഹം റഷ്യയിൽ നിന്ന് അലാസ്ക വിലയ്ക്ക് വാങ്ങിയിരുന്നു. ഈ സമയത്ത് greenland കൂടെ വിലയ്ക്ക് വാങ്ങാനുള്ള ഒരു താല്പര്യം കാണിച്ചിരുന്നു. സാന്ദർഭികമായി പറയാവുന്ന മറ്റൊരു കാര്യം, അലാസ്ക മാത്രമല്ല america പണം കൊടുത്ത് വാങ്ങിയ ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഫ്ലോറിഡ സ്റ്റേറ്റിനെ സ്പെയിനിൽ നിന്നാണ് america പണം കൊടുത്ത് വാങ്ങിയത്. അതുപോലെ തന്നെ ലൂസിയാന ഫ്രാൻസിൽ നിന്നാണ് പണം നൽകി വാങ്ങിയത്.
ഗ്രീൻലാൻഡിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആൻഡ്രൂ ജോൺസൺ greenland പ്രദേശം ഡെൻമാർക്കിൽ നിന്ന് വില കൊടുത്തു വാങ്ങാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ അവസാനം അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ഹാരി എസ് ട്രൂമാൻ അദ്ദേഹവും ഡെൻമാർക്കിൽ നിന്ന് ഈ greenland പ്രദേശം പണം നൽകി വാങ്ങാൻ ഒരു പദ്ധതി ഇട്ടിരുന്നു. പക്ഷേ എന്നാൽ അതും നടപ്പിലായില്ല. എന്തുകൊണ്ടാണ് അമേരിക്കയ്ക്ക് ഗ്രീൻലാൻഡിൽ ഇത്ര താല്പര്യം? ഇതിൻ്റെ കാരണങ്ങൾ തേടിപ്പോകുമ്പോൾ നമ്മൾ ചെന്നെത്തുക മൺറോ ഡോക്ട്രിൻ എന്ന് പറയുന്ന ഒരു സിദ്ധാന്തത്തിലേക്കാണ്. ഇത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ ആവിഷ്കരിക്കപ്പെട്ട ഒരു ആശയമാണ്. പിന്നെ അതൊരു പോളിസിയായിട്ട് തന്നെ അമേരിക്കൻ ഫോറിൻ പോളിസിയുടെ ഒരു മുഖമുദ്രയായിട്ട് തന്നെ നടപ്പിലാക്കപ്പെട്ടു. മൺറോ ഡോക്ട്രിൻ പ്രകാരം വെസ്റ്റേൺ ഹീമോസ്ഫിയറിലെ യൂറോപ്യൻ ഇടപെടലുകൾ america അതിശക്തമായി എതിർക്കുന്നു. ഈ നയം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളാകുമ്പോഴേക്കും യഥാർത്ഥത്തിൽ മനസ്സിലാക്കപ്പെട്ടത് വെസ്റ്റേൺ ഹീമോസ്ഫിയർ പൂർണ്ണമായും ഒരു അമേരിക്കൻ പ്രിസർവാണ് എന്നുള്ള നിലയിലാണ്. കഴിഞ്ഞ നൂറ്റി അൻപത് വർഷങ്ങൾക്കുള്ളിൽ പല സമയങ്ങളിലായി ഗ്രീൻലാൻഡിന് മുകളിൽ america അവകാശവാദം ഉന്നയിക്കുന്നത് ഈ ഒരു മൺറോ ഡോക്ട്രിൻ പ്രിൻസിപ്പലിൻ്റെ ഒരു പൊതുവായിട്ടുള്ള ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഭൂമിശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ ഗ്രീൻലാൻഡിൻ്റെ തലസ്ഥാനമായ നൂക്കിൽ നിന്ന് ഡെൻമാർക്കിൻ്റെ തലസ്ഥാനമായ കോപ്പൻഹാഗനിലേക്കുള്ള ദൂരത്തേക്കാൾ കുറവാണ് നൂക്കിൽ നിന്ന് അമേരിക്കയിലെ ന്യൂയോർക്കിലേക്കുള്ള ദൂരം. ഇനി അമേരിക്കയ്ക്ക് ഒരു നിയന്ത്രണവും സാന്നിധ്യവുമില്ലാത്ത ഒരു പ്രദേശമല്ല greenland കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഡെൻമാർക്കുമായി ഉണ്ടാക്കിയ ഒരു പ്രതിരോധ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയ്ക്ക് ഗ്രീൻലാൻഡിൽ ഒരു ശക്തമായ സൈനിക താവളമുണ്ട്. ഈ സൈനിക താവളത്തിൻ്റെ പേരാണ് പിറ്റുഫിക് സ്പേസ് ബേസ്. അമേരിക്കയുടെ ശക്തമായ എതിർരാജ്യമായി നിലകൊള്ളുന്ന റഷ്യയിലെ മോസ്കോയ്ക്കും അമേരിക്കയിലെ ന്യൂയോർക്കിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സൈനിക താവളമാണ് പിറ്റുഫിക് സ്പേസ് ബേസ്. അതുപോലെ തന്നെ ലോകത്തുള്ള അമേരിക്കൻ സൈനിക താവളങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ അതിൽ ഏറ്റവും വടക്കേ അറ്റത്തുള്ള അമേരിക്കയുടെ സൈനിക താവളവും ഇതാണ്. ഇനി നമ്മൾ നോക്കുന്നത് നിലവിൽ trump ഇത്തരമൊരു അവകാശവാദം അല്ലെങ്കിൽ greenland തങ്ങളുടെ കൈവശം വരും അല്ലെങ്കിൽ കൈവശപ്പെടുത്തുമെന്നുള്ളൊരു പ്രഖ്യാപനം, ഇതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് പരിശോധിക്കുന്നത്. ഒന്നാമത്തെ ഒരു കാര്യമായി പലരും ചൂണ്ടിക്കാണിക്കുന്നത് ഈ ആർട്ടിക് ഓഷ്യനിൽ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ഡോമിനൻസ് അമേരിക്കയ്ക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പ്രദേശത്തെ ചൈനീസ് റഷ്യൻ വെല്ലുവിളികളെ തടയിടുക എന്നത് എന്നതും കൂടിയാണ് അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഒരു മോട്ടീവ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ ഗ്രീൻലാൻഡിൽ മഞ്ഞിനടിയിൽ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരുപാട് എർത്ത് മെറ്റൽസ് ഉണ്ടെന്ന് പല പഠനങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ്റെ തന്നെ ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ അവർ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള മുപ്പത്തഞ്ചോളം ക്രിട്ടിക്കൽ എർത്ത് മെറ്റൽസിൽ ഇരുപത്തിനാലെണ്ണം ഈ ഗ്രീൻലാൻഡിലെ മഞ്ഞ് മൂടിയ ഐസിനടിയിലുണ്ട് എന്നാണ്.
ഓയിൽ ഗ്യാസ് നിക്ഷേപങ്ങൾക്കൊപ്പം ഇലക്ട്രിക് കാറിനും അതുപോലെ തന്നെ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ഇതൊക്കെ ഈ മഞ്ഞിനടിയിലുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആഗോള കാലാവസ്ഥ മാറ്റത്തിൻ്റെ ഭാഗമായി ആർട്ടിക് പ്രദേശത്തെ മഞ്ഞ് അതിവേഗത്തിൽ ഉരുകുകയും അതുപോലെ തന്നെ ഇവിടുത്തെ ചൂട് വർദ്ധിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണുള്ളത്. ഇത്തരത്തിലൊരുപാട് പഠനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആർട്ടിക്കിലെ മഞ്ഞ് അതിവേഗത്തിൽ ഉരുകുന്നതിനാൽ തന്നെ ഈ മഞ്ഞിനടിയിലുള്ള അമൂല്യമായ പ്രകൃതി നിക്ഷേപങ്ങൾ ഇവ കുഴിച്ചെടുക്കാനുള്ളൊരു സാധ്യതയാണ് പലരും കാണുന്നത്. നിലവിൽ greenland സർക്കാർ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ മണ്ണിനടിയിലുള്ള പ്രകൃതി വിഭവങ്ങൾ കുഴിച്ചെടുക്കാൻ നിയമപരമായിട്ട് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ greenland പ്രദേശം കൈയടക്കുകയാണെങ്കിൽ ഈ മഞ്ഞിനടിയിലുള്ള അപൂർവ ധാതുക്കൾ തങ്ങളുടെ കീഴിൽ വരും എന്നൊരു താല്പര്യം, അതാണ് അമേരിക്കൻ പ്രസിഡന്റ് greenland വേണ്ടിയിട്ട് ഇത്തരത്തിൽ വാദിക്കുന്നതെന്നാണ് പലരും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എന്തായാലും ഗ്രീൻലാൻഡിനെ സംബന്ധിച്ച അമേരിക്കൻ അവകാശവാദത്തെ greenland പ്രധാനമന്ത്രി ശക്തമായി എതിർത്തിട്ടുണ്ട്. greenland അവിടുത്തെ ജനങ്ങളുടേതാണ്, ഈ രാജ്യം വിൽപ്പനയ്ക്കുള്ളതല്ല എന്നൊക്കെ അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും സൈനിക ശേഷിയിലൂടെയോ അല്ലെങ്കിൽ america വിലയ്ക്ക് വാങ്ങിയോ ഈ greenland പ്രദേശം സ്വന്തമാക്കുകയാണെങ്കിൽ ആ ഒരു ആക്ഷൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് അത് ആ രാജ്യത്തിൻ്റെ അധികാരം വേറൊരു രാജ്യം കൈയടക്കുന്നു എന്നത് മാത്രമല്ല, അത് ഈ ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കാൻ സാധ്യതയുള്ളതാണ് എന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.